Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റാറ് എഴുപത്തിനാല് അറുപത്തൊമ്പത് എഴുപത്തിനാലായി അയ്യായിരം വന്നു. എഴുപത്താറ് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പതിനഞ്ച് എഴുപത്താറ് അമ്പത്തൊന്ന് തൊണ്ണൂറ്റിയായി ആയിരം വന്നു. അറുപത്തൊന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് മുപ്പത്താറായി ആയിരം വന്നു. എൺപത്താറ് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് എൺപത്താറായി അഞ്ഞൂറ് വന്നു. അറുപത് ഇരുപത്തേഴ് എഴുപത് ഇരുപത്താറായി അഞ്ഞൂറ് വന്നു. മുപ്പത്തിരണ്ട് അമ്പത്താറ് അമ്പത്തിമൂന്ന് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് വന്നു. മുപ്പത്തഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റേഴ് അമ്പത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റാറ് അമ്പത് തൊണ്ണൂറ്റഞ്ച് അറുപതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് അറുപത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തിമൂന്ന് എഴുപത് എഴുപത് ഇരുപത്തൊന്ന് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് മുപ്പത്താറ് അറുപത്തെട്ട് ഇരുപത്തിനാല് തൊണ്ണൂറ്റെട്ട് അറുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് എഴുപത്താറ് മുപ്പത്തെട്ട്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം എട്ട് പതിനേഴ് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്താറ് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തിരണ്ട് എൺപത്താറ് ഇരുപത്തൊമ്പത് അറുപത്തൊന്ന് പതിനഞ്ച് ഇരുപത്തേഴ് മുപ്പത് അമ്പത്തൊന്ന് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.